നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട ചർച്ചകൾ കുറഞ്ഞു വരികയാണ്. ഇപ്പോൾ റിപ്പോർട്ടർ ചാനലടക്കം ചില യൂട്യൂബർമാരടക്കമുള്ളവർക്ക് മാത്രമേ വലിയ ആവേശമുള്ളൂ. അവരിടയ്ക്കിടെ ഓരോ വാർത്തകൾ ഇങ്ങനെ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും. ഇന്നലെയും അങ്ങനെയൊക്കെ ചില വാർത്തകൾ വരുന്നുണ്ട്. അതിൽ ചില വാർത്തകൾ ദേശാഭിമാനിയും റിപ്പോർട്ടറുമാണ് ഇപ്പോഴും ആവേശത്തോടെ അതിന് പിന്നാലെ നടക്കുന്നത്. ഈ റിപ്പോർട്ടുകളൊക്കെ പറയുന്നത് അന്വേഷണ സംഘം ഗർഭം തേടി ബാംഗ്ലൂരിലേക്ക് പുറപ്പെട്ടു എന്ന് ചിലർ പറയുന്നു, പുറപ്പെടുന്നു എന്ന് ചിലർ പറയുന്നു. അവിടെ ചെന്ന് ആശുപത്രികളിൽ കയറി ഇറങ്ങി അവർ വിവരശേഖരണം നടത്തുന്നു എന്നാണ് വാർത്തകൾ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആർക്കിത് കേട്ട് ചിരിക്കാതിരിക്കാൻ കഴിയും? ഒരു വ്യക്തിയുടെ ഗർഭചിത്രത്തിന്റെ വിവരം അയാളുടെ അനുമതിയില്ലാതെ, അതിനെതിരെ ഒരു പരാതിയില്ലാതെ പോലീസ് പോയി ആശുപത്രികൾ കയറി വിവരം ശേഖരിക്കുന്നവർ എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? പോലീസിന് അന്വേഷിക്കാൻ പറ്റും. ഒരു പരാതിക്കാരി, ഗർഭചിത്രത്തിന് വിധേയയായ ഒരു പരാതിക്കാരി പോലീസിൽ പരാതിപ്പെടുന്നു, എന്നെ നിർബന്ധിച്ച് ഗർഭചിത്രം നടത്തിയതാണ് ഇന്നയാളാണ്, അതിൻ്റെ പേരിൽ കേസെടുക്കുന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസിന് വിവരം ശേഖരിക്കാം. അങ്ങനെ എളുപ്പത്തിൽ കിട്ടില്ല, കോടതിയിൽ പോയി അനുമതി വാങ്ങാം. കോടതി പറയും ആശുപത്രിയോട് വിവരം കൊടുക്കാൻ. അല്ലെങ്കിൽ ഒരു ക്രൈം നടന്നു, റേപ്പ് നടന്നു, അതിന്റെ ഭാഗമായി ഒരാൾ ഗർഭിണിയായി ഗർഭചിത്രം ഇല്ലീഗലി നടത്തിയിരിക്കുന്നു, വിവരം ശേഖരിക്കാം. അതിനും കോടതിയുടെ അനുമതി വേണം. അല്ലാതെ സ്വമേധയാ സ്വന്തം ഇഷ്ടപ്രകാരം ഒരു യുവതി കൊണ്ട് ഗർഭചിത്രം നടത്തി എന്ന് കരുതുക, ആ ഗർഭചിത്രത്തിന്റെ വിശദാംശങ്ങൾ പോലീസ് പോയി ചോദിച്ചാൽ കിട്ടില്ല. പക്ഷെ നമ്മുടെ റിപ്പോർട്ടർ ചാനലും ദേശാഭിമാനിയും അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ദേശാഭിമാനി മറുനാടനെതിരെ സ്റ്റേറ്റ്മെന്റ് ഇറക്കിയതിനെക്കുറിച്ച് ഞാൻ തന്നെ സൂചിപ്പിച്ചിരുന്നു. മറുനാടൻ വ്യാജ വാർത്ത കൊടുക്കുന്നു, ചിരിച്ച് നമ്മുടെ മണ്ണ് കൂപ്പില്ല. കാരണം വ്യാജ വാർത്തയും അപവാദ പ്രചരണങ്ങളും മഞ്ഞക്കഥകളും മാത്രം വരുന്ന ഒരു പ്രസ്ഥാനമാണ് ദേശാഭിമാനി. അതിന്റെ തുടർച്ചയാണ് അവർ പറയുകയാണ് കേരള പോലീസ് ബാംഗ്ലൂരിൽ പോയി ഗർഭചിത്രത്തിന്റെ വിശദാംശങ്ങൾ ശേഖരിക്കുന്നു. തെറ്റാണ്. കേരള പോലീസ് പോയി കാണും. കാരണം ഗർഭം കണ്ടുപിടിക്കാൻ പിണറായി വിജയൻ ചുമതലപ്പെടുത്തിയിരിക്കുക. അങ്ങനെ ഗർഭം കണ്ടെത്താൻ കഴിയില്ലെങ്കിൽ അവർക്ക് പോവാം. മാത്രമല്ല ഈ പോലീസിന്റെ പണി വലിയ തൊല്ല പിടിച്ച പണിയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, തൊടുപുഴ വെച്ച് എന്നെ കൊല്ലാൻ നടത്തിയ ശ്രമത്തിൽ ഏറ്റവും കൂടുതൽ കഷ്ടപ്പാട് അനുഭവിച്ച അവിടുത്തെ എസ് എച്ച് ഒ ആണ്. ഉറക്കം മൂന്ന് ദിവസം ഉറങ്ങാൻ കഴിഞ്ഞില്ല അദ്ദേഹത്തിന്. അത്തരത്തിലുള്ള വലിയ കഷ്ടപ്പാട് പിടിച്ച പണിയാണ് പോലീസിന്. എല്ലാ പോലീസ് ആവശ്യത്തിന് പോലീസുകാരില്ല. ഫസ്ട്രേഷൻ കാരണമാണ് പലപ്പോഴും ഇടിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം കൂടെയൊക്കെ പോലീസിന് ഇടിയുടെ വാർത്ത വരുന്നുണ്ടല്ലോ. ഫസ്ട്രേഷൻ കാരണമാണ്. അതുപോലെ ജോലി ഭാരമാണ് പ്രത്യേകിച്ച് ചുമതലയുള്ള ഓഫീസർമാർക്ക്. അപ്പൊ ഇങ്ങനെ ഒരു അന്വേഷണ സംഘത്തെ കിട്ടിക്കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു കേസ് കിട്ടിക്കഴിഞ്ഞാൽ അവർ രക്ഷപ്പെട്ടു. കാരണം അവർക്കതിനെ പ്രത്യേകിച്ചൊന്നും കണ്ടെത്താനില്ല. സുഖമായി ബാംഗ്ലൂർക്ക് പോവാം, സുഖമായി ഇനിയിപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പെൺകുട്ടിയെയും കുട്ടിക്കൊണ്ട് ബോംബെക്ക് പോയിട്ടുണ്ട് എന്ന് കരുതുക, അവിടെയും പോകാം. അത്തരത്തിലുള്ള ശ്രമം നടക്കുന്നുണ്ട്. പക്ഷേ ഇവർ ഗർഭം തപ്പി മടുത്തു എന്നാണ് റിപ്പോർട്ടുകൾ. ഒരൊറ്റ വാർത്ത ഈ പത്രങ്ങൾ വരുന്നതല്ലാതെ ക്രൈംബ്രാഞ്ചിനെയോ പോലീസിനെയോ ഉദ്ധരിച്ചുകൊണ്ട് വരുന്നില്ല. ഒരൊറ്റ വാർത്ത വരുന്നില്ല. കാരണം എന്താന്ന് വെച്ചാൽ ഇവർ ഇരുട്ടിൽ തപ്പുകയാണ്. ഇവർക്കൊരിക്കലും അവിടെ പോയി ഇല്ലാത്ത ഗർഭം കണ്ടെത്താൻ കഴിയില്ല. ഗർഭമുണ്ട് എന്ന കാര്യത്തിൽ എന്തുറപ്പാണുള്ളത്? ഇത്രയും കാലമായിട്ട് ഏതെങ്കിലും ഒരു യുവതി എന്നെ ഗർഭം നടത്തി എന്ന് പറഞ്ഞ് രംഗത്ത് വരികയോ വരണ്ട, അവരുടെ പ്രൈവസി അവരൊരു അങ്ങനെ റിപ്പോർട്ട് ചെയ്യുകയോ ചെയ്തു. അപ്പൊ പോലീസിനോട് പറയാമല്ലോ, അവർക്ക് പറയാമല്ലോ, ഇതുവരെ ഏതെങ്കിലും വാർത്തയിൽ ഇന്ന യുവതി പോലീസിൽ മൊഴി കൊടുത്തു എന്ന് വന്നോ? വന്നില്ല. അവർക്ക് പേടിയാന്നാണ് പറയാൻ. മാധ്യമപ്രവർത്തകർ കള്ളവാർത്ത ഉണ്ടാക്കും, നിരന്തരം കള്ളവാർത്ത ഉണ്ടാക്കും. ഇപ്പൊ കള്ളവാർത്തയുടെ സ്പിരിറ്റ് തീർന്നു പോയി. പക്ഷേ ഒരിക്കൽ പോലും ഇവർക്ക് ഇന്ന സ്ത്രീ അല്ലെങ്കിൽ ഒരു സ്ത്രീ പോലീസിന് മൊഴി കൊടുത്തു എന്ന് പറയാൻ കഴിയില്ല. അങ്ങനില്ല. ഗർഭമുണ്ടോ ഇല്ലയോ എന്ന് രണ്ടാമത്തെ ചോദ്യം. വ്യാജ ഗർഭമാണെന്ന് വിശ്വസിക്കുന്നവരാണ് ഏറെ. രാഹുലിന് ചില ബന്ധങ്ങളുണ്ടായിരുന്നു. ആ ബന്ധങ്ങളിൽപ്പെട്ട ചിലർ രാഹുലിനെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിച്ചു എന്ന് പറയുന്നവരുണ്ട്.
അതല്ലെങ്കിൽ ഗർഭം ഉണ്ടായി ഗർഭം അലസി എന്ന് കരുതുക. പക്ഷെ അവർ രംഗത്ത് വരുന്നില്ല. ഇപ്പൊ ലക്ഷ്മി പത്മയെ പോലുള്ളവരാണ് രംഗത്ത് വന്നിട്ട് അവർക്ക് ഉറപ്പുണ്ട് എന്ന് പറഞ്ഞു. അതിൽ പോലും ഒരു അസ്ഥിരതയുണ്ടായി. ലക്ഷ്മി പത്മ പറഞ്ഞത് ഇപ്പൊ രണ്ടുപേരോട് സംസാരിച്ചു, അവരുടെ ട്രോമ ലക്ഷ്മി പത്മയുടെ ഉറക്കം കെടുത്തു എന്നാണ് പറഞ്ഞത്. പക്ഷെ ലക്ഷ്മി പത്മ പറഞ്ഞ അശാസ്ത്രീയമായ ഗർഭഛിദ്രത്തിന് ഇരയായതിന്റെ കാര്യം എടുത്തു പറയുന്നുണ്ട്. ഈ അശാസ്ത്രീയമായ ഗർഭഛിദ്രം നടത്തിയതെങ്കിൽ ഇത് കേരളത്തിലായിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആക്രിക്കടയിലായിരിക്കാം. പിന്നെ എന്തിനാണ് ബാംഗ്ലൂരിലെ ആശുപത്രിയിൽ പോകുന്നത്? ഈ ചോദ്യം ബാക്കിയാവുകയാണ്. എന്തായാലും ഈ വ്യാജഗർഭം എന്ന ഒരു നിഗമനത്തിലേക്ക് എത്തിക്കണം. അന്വേഷണ സംഘം ഗർഭം തപ്പി മടുത്തു. അവരെ സംബന്ധിച്ച് മറ്റൊരു വഴിയുമില്ല. പിണറായിയുടെ ആവശ്യമാണ് ഗർഭം കണ്ടെത്തണം. പക്ഷെ എവിടെ പോയി ഗർഭം കണ്ടെത്തും? അതുകൊണ്ടാണ് ഇത്രയുമായിട്ടും ആരുടെ മൊഴിയെടുത്തു? പോലീസ് പറഞ്ഞ പത്ത് പേരുടെ മൊഴി എടുക്കുന്നു, മാധ്യമങ്ങളും പത്ത് പരാതിക്കാരുടെ മൊഴി. ഈ പത്ത് പരാതിക്കാർ അഞ്ചു പേർ ഈ വ്യാജ ആരോപണം ഉന്നയിച്ചവർക്കെതിരെ രാഹുലിന് വേണ്ടി പരാതിപ്പെട്ടവരാണ്. ബാക്കി അഞ്ചു പേർ ഞങ്ങൾക്കൊരു ബന്ധവുമില്ല, ഞങ്ങൾ കേട്ടു എന്ന് പറഞ്ഞവരാ. ഹണി ഭാസ്കറിനടക്കം. ഹണി ഭാസ്കറിന് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ത് ബന്ധമാണുള്ളത്? അവന്തിക എന്ന ട്രാൻസ് വുമൺ അവരുടെ നിലപാട് പൊളിഞ്ഞു പോയതാണ്. ഇവരൊക്കെയാണ് അഞ്ചു പേര്. റിനി റിനിയും പറഞ്ഞ് എന്നോടൊന്നും ചെയ്തിട്ടില്ല പറഞ്ഞല്ലേ. അങ്ങനെയുള്ള അഞ്ചു പേരുടെ മൊഴി എടുത്തു കഴിഞ്ഞു. അവർ എന്താണോ മാധ്യമങ്ങളോട് പറഞ്ഞത് അത് മാത്രമാണ് അവർക്ക് ഇപ്പോഴും പറയാനുള്ളത്. അക്ഷരാർത്ഥത്തിൽ പെട്ടുപോയിരിക്കുന്നത് ക്രൈംബ്രാഞ്ച് സംഘമാണ്. ഇല്ലാത്ത ഗർഭം എവിടെ പോയി അവർ കണ്ടെത്തും? അതുകൊണ്ടാണ് അവർക്ക് ഇതുവരെ രാഹുൽ മാങ്കൂട്ടത്തിനോട് ചോദ്യം ചെയ്യാൻ സാധിച്ചിട്ടില്ല. മാങ്കൂട്ടത്തിനെ ഒരു ചോദ്യം അവർ ചോദിച്ചിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ തേടി പോയിട്ടില്ല, അവർ പോയിട്ടില്ല. കാരണം എന്ത് ചോദ്യമാണ് ചോദിക്കേണ്ടത്? ഇതുപോലെ ഇരുട്ടിൽ തപ്പുന്നൊരു അന്വേഷണം വേറെയില്ല. പെണ്ണുപിടിയിലും ഗർഭചിത്രത്തിലുമൊക്കെ സ്പെഷ്യലൈസ് ചെയ്ത കുറെ പാർട്ടിക്കാരാണ് ഈ നാട്ടിലുള്ളത്. അവർക്കിതിലൊരു ഹരമാണ്. അടുത്ത തെരഞ്ഞെടുപ്പ് അവരിവിടെ നിലനിർത്താനുള്ള ശ്രമമാണ്. ആകെപ്പാടെ രാഹുൽ മാങ്കൂട്ടത്തിൽ നേരിടുന്ന പ്രതിസന്ധി പാർട്ടിക്കുള്ളിലെ, സ്വന്തം പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങളാണ്. രാഹുൽ വലിയ കുഴപ്പക്കാരനാണെന്ന് വിശ്വസിക്കുന്നവരാണ് പല നേതാക്കളും. ഇപ്പൊ പല വാർത്തകളും പുറത്തു വരുന്നുണ്ട്. രാഹുലിനെതിരെ വീണ്ടും നിലപാട് കർക്കശമാക്കി vd satheesan രംഗത്ത് വരുന്നു എന്നൊക്കെ പറഞ്ഞാൽ എനിക്കറിയില്ല ഇതൊക്കെ വാസ്തവമാണോ. ഇത്തരത്തിൽ വാർത്തകൾ വരുന്നുണ്ട്. പക്ഷേ രാഹുൽ ആവട്ടെ ഇപ്പോഴും അടൂരിലെ വീട്ടിൽ തന്നെയുണ്ട്. ഇങ്ങനെ രാഹുൽ എന്തിനാണ് അടൂരിലെ വീട്ടിലിരുന്ന് തൻ്റെ ജീവിതം നശിപ്പിക്കുന്നത് എന്ന് ചോദിക്കുന്ന സുഹൃത്തുക്കളേറെയുണ്ട്. ദീർഘകാലം അദ്ദേഹത്തിന് അടൂരിലെ വീട്ടിലിരിക്കാൻ കഴിയുമോ? സാധ്യമല്ല. അദ്ദേഹത്തിന് മണ്ഡലത്തിലേക്ക് പോകണമെന്നുണ്ട്. സ്വന്തം മണ്ഡലത്തിൽ ചെല്ലാതിരിക്കാൻ അദ്ദേഹത്തിന് സാധ്യമല്ല. പക്ഷെ അവിടെ ചെന്നാൽ വലിയ പ്രതിഷേധമുണ്ടാവും എന്നതുകൊണ്ട് പോവണ്ട എന്നാണ് കോൺഗ്രസ് നേതൃത്വം പറഞ്ഞത്. അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട് പോവാൻ, പക്ഷെ കോൺഗ്രസ് നേതൃത്വം അനുവദിക്കുന്നില്ല. പക്ഷെ അത് കോൺഗ്രസ് നേതൃത്വം മനസ്സിലാക്കാതെ പോകുന്നത് മണ്ഡലത്തിലേക്ക് അദ്ദേഹം ചെന്നില്ലെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റം സംശയം വേണ്ട. കാരണം ജനങ്ങൾ മനസ്സില്ലാ മനസ്സോടെയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഷാഫി പറമ്പിലിനെ ജയിപ്പിച്ചിട്ട് അയ്യായിരത്തി വോട്ട് താഴെയാണ് ഭൂരിപക്ഷം കിട്ടിയത്. എന്നിട്ടും ഷാഫിയോടുള്ള വ്യക്തിബന്ധം കൊണ്ട് ജയിപ്പിച്ചു വിട്ടു. ഷാഫി അവിടുത്തെ ജനങ്ങളെ വഞ്ചിച്ചിട്ട് രാജിവെച്ച് പോയി. പകരം ഒരാളെ കൊണ്ട് തന്ന് മിടുക്കനാണെന്ന് കരുതി ജനങ്ങൾ വലിയ ഭൂരിപക്ഷത്തിൽ ജയിപ്പിച്ചു. അയാൾ അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ലെങ്കിൽ ഇനി കോൺഗ്രസ്സുകാർക്കാർ വോട്ട് ചെയ്യുമോ? അതുകൊണ്ട് ദയവായി ജനപ്രതിനിധി എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാട് പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന്റെ അവകാശം സംരക്ഷിച്ചു കൊടുക്കണം. അത് ചെയ്തില്ലെങ്കിൽ പണിയാകും.
അത് ചെയ്യുക എന്നതാണ് ബാധ്യത, ഉത്തരവാദിത്വം. അത് ചെയ്യാതിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം കാട്ടുന്ന വൃത്തികേട്. രാഹുൽ മാങ്കൂട്ടത്തിൽ പോകാൻ ആഗ്രഹമുണ്ട്, അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. അവിടെ പ്രതിഷേധിക്കുന്നവർ പ്രതിഷേധിക്കട്ടെ. കാരണം ചങ്കു വിരിച്ചു നിന്ന് പ്രതിസന്ധികൾ നേരിട്ട ആളാണ് രാഹുൽ. അങ്ങനെ വളർന്നു വന്നയാളാണ്. അതുകൊണ്ട് പ്രതിഷേധക്കാരെ ഒന്നും പേടിച്ച് മാറി നിൽക്കുന്ന ആളല്ല. പക്ഷെ കോൺഗ്രസ് നേതൃത്വം സമ്മതിക്കാത്തതുകൊണ്ട് രാഹുൽ പോകുന്നില്ല. രാഹുൽ പക്ഷേ ചില നീക്കങ്ങൾ നടത്തുന്നുണ്ട്. പാർട്ടി നേതൃത്വത്തോട് പരമാവധി വഴക്കുണ്ടാക്കാതെ മുമ്പോട്ട് പോകാൻ ശ്രമിക്കുകയാണ്. അനുമതി കിട്ടിയില്ലെങ്കിൽ സ്വന്തമായ നിലയിൽ റിസ്ക് എടുത്ത് ചെയ്യാനുള്ള ശ്രമവും നടത്തുന്നു. അതിനേക്കാൾ ഏറ്റവും ശ്രദ്ധേയമായ രണ്ട് നീക്കങ്ങൾ. ഒന്ന്, ഈ മാസം നിയമസഭാ സമ്മേളനം നടക്കുമ്പോൾ രാഹുൽ പങ്കെടുക്കുമെന്നതാണ്. അതിന് വിലക്കാൻ രാഹുലിന് പാർട്ടിക്കൊന്നും അധികാരമില്ല. പാർട്ടി സസ്പെൻഡ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. പക്ഷെ രാഹുൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കും എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. കോൺഗ്രസിന്റെ കൂടെ ഇരുത്താൻ അദ്ദേഹത്തിന് കഴിയില്ല. പക്ഷേ സ്വതന്ത്രൻ എന്നല്ല അദ്ദേഹത്തിനോട് ഇരിക്കാൻ കഴിയും. അദ്ദേഹം പോകും, ഡിബേറ്റുകളിൽ പങ്കെടുക്കും, ജനങ്ങളുടെ സ്വീകാര്യത അദ്ദേഹം പരിശോധിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എവിടെ ചെന്നാലും, ഞാൻ ഇന്നലെ ജെറുസലേമിലെ ഓണാഘോഷത്തിന് പോയപ്പോൾ പെൺകുട്ടികൾ എൻ്റെ അടുത്ത് വന്നിട്ട് രാഹുലിനെ സംരക്ഷിക്കണം, അദ്ദേഹത്തെ സഹായിക്കണമെന്ന് പറഞ്ഞാൽ എല്ലാവരും പലരും പറഞ്ഞതാണ്. രാഹുലിനെ നിങ്ങൾ എന്തിനാ പിന്തുണയ്ക്കുന്ന ആരും ചോദിച്ചില്ല. രാഹുലിനെ നിങ്ങൾ എന്തിനാണ് ആദ്യം എതിർത്തത് എന്നാണ് എന്നോട് ആളുകൾ ചോദിച്ചത്. ഞാൻ ചെല്ലുന്നിടത്തൊക്കെ ആളുകൾ ചോദിക്കുന്നത് അങ്ങനെയാണ്. ജനപിന്തുണ രാഹുലിന് ഇപ്പോഴുമുണ്ട്. ഈ കള്ളക്കേസും ഈ കള്ളപ്രചരണവും രാഹുലിനെ ബാധിച്ചിരിക്കുന്നതിൽ ആശങ്ക മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ രാഹുൽ റേപ്പ് ചെയ്തെന്നും ഗർഭചിത്രം നടത്തിയെന്നൊക്കെ തെളിയട്ടെ. തെളിയുന്ന സാഹചര്യത്തിൽ നമുക്ക് നിലപാട് മാറ്റാം. അതുപോലെ തന്നെ മറ്റു ചില ആലോചനകൾ. രാഹുലിന് കേരളത്തിന് പുറത്ത് വലിയ സ്വീകാര്യതയുണ്ട്, കേരളത്തിലും സ്വീകാര്യതയുണ്ട്. പക്ഷേ എതിർ രാഷ്ട്രീയ പാർട്ടികൾ ശക്തമാണ്. ഇപ്പം രാഹുൽ ഏതെങ്കിലും സ്ഥലത്ത് പോയി പങ്കെടുത്താൽ, ഒരു പരിപാടിയിൽ പങ്കെടുത്താൽ ഇപ്പോൾ തന്നെ വഴി നീളെ രാഹുലിൻ്റെ പോസ്റ്ററുകളുണ്ട്. അവിടുത്തെ ബി ജെ പിക്കാരും സി പി എമ്മുകാരും ഒക്കെ ബഹളം വെക്കും, അലമ്പുണ്ടാക്കും, പ്രശ്നമാക്കും. ആ പരിപാടിയുടെ സൗന്ദര്യം നഷ്ടപ്പെട്ടു, സംഘാടകർക്ക് ഇഷ്ടമല്ല. മാത്രമല്ല ഔദ്യോഗിക പരിപാടി അദ്ദേഹത്തെ ഒഴിവാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മണ്ഡലത്തിലോ കേരളത്തിൽ മറ്റെവിടെയോ പരിപാടിയിൽ പങ്കെടുക്കുക പ്രയാസമാണ്. എന്നാൽ കേരളത്തിന് പുറത്ത്, പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിൽ രാഹുലിന് ഒരുപാട് പരിപാടികളുടെ ക്ഷണമുണ്ട്. രാഹുൽ പലപ്പോഴും സ്വന്തം മണ്ഡലത്തിൽ സമയം ചെലവഴിക്കാൻ വേണ്ടി പോകുമായിരുന്നില്ല. എന്നാൽ ഇക്കുറി രാഹുലിന് ചിന്ത അത്തരത്തിലേക്കാണ്. ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇസ്രായേലിലെ ഓണാഘോഷത്തിന് വന്നിരുന്ന അവർ വാരിപ്പുണർന്നതിന് യു കെയിലേക്കും പാശ്ചാത്യ രാജ്യങ്ങളിലേക്കും ഗൾഫിലേക്കും ഒക്കെ രാഹുലിന് ക്ഷണമുണ്ട്. അവിടേക്കൊക്കെ പോയാൽ ഇത്തരം എതിർപ്പുകൾ ഉണ്ടാവില്ല. കാരണം അവിടുത്തെ നിയമത്തെ അവിടെയുള്ളവർക്ക് ഭയമുണ്ട്. അതേസമയം രാഹുലിനെ വാത്സല്യത്തോടെ സ്നേഹത്തോടെ വാരിപ്പുണരുന്ന ദൃശ്യങ്ങൾ പുറത്തു വരികയും ചെയ്യും. അതുകൊണ്ട് രാഹുൽ ഇതുവരെ വേണ്ടെന്ന് വെച്ചിരുന്ന വിദേശ പരിപാടികളിൽ പങ്കെടുക്കുന്നതിനെക്കുറിച്ചുള്ള ആലോചനയിലാണ്. എന്തായാലും പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തിയിരിക്കുന്നു. മണ്ഡലത്തിൽ പോകാൻ കഴിയില്ല. ഇത്രയും കാലം സജീവമായി പാർട്ടി പ്രവർത്തനം നടത്തിയിരുന്ന ആളാണ്. അതുകൊണ്ട് പാർട്ടി വിട്ട് വീട്ടിലിരിക്കാൻ പറ്റില്ല രാഹുൽ. അതുകൊണ്ട് വിദേശ പരിപാടികളിൽ ക്ഷണം സ്വീകരിക്കാനും യാത്ര ചെയ്യാനുമുള്ള നീക്കത്തിലാണ്. രാഹുലിന് യാത്രാ വിലക്കൊന്നുമില്ല. രാഹുലിന്റെ പേരിൽ അന്വേഷണം നടക്കുന്നു. രാഹുലിനെ ഇതുവരെ വിളിച്ചിട്ടില്ല. വിളിച്ചാൽ പോകാം. രണ്ടോ മൂന്നോ ദിവസം വിദേശത്തേക്ക് പോകുന്നതിൽ കുഴപ്പമൊന്നും രാഹുലിന് യാത്രാ വിലക്കൊന്നും. രാഹുൽ ഈ പശ്ചാത്തലത്തിൽ വിദേശ യാത്രയ്ക്ക് പദ്ധതി ഒരുങ്ങന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തൻ്റേതായ നീക്കങ്ങളിലൂടെ തൻ്റെ അസ്തിത്വം നിലനിർത്തേണ്ടത് തൻ്റെ മാത്രം ആവശ്യമാണെന്ന് രാഹുൽ തിരിച്ചറിയുകയാണ്. തിരിച്ചറിഞ്ഞെടുത്ത് മാത്രമേ രാഹുലിന് മുമ്പോട്ട് പോകാൻ കഴിയൂ. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നീക്കങ്ങൾ ആരെയാണ് അസ്വസ്ഥതപ്പെടുത്തുന്നത്, ആരെയാണ് ബുദ്ധിമുട്ടിക്കുന്നത് എന്ന് ഇനി വരും ദിവസങ്ങളിൽ കണ്ടറിയാം.